സ്റ്റീൽ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ മെറ്റൽ ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് സ്റ്റേജിലാവുന്ന സമയത്ത്, ഫിനിഷിങ് സ്റ്റേജിലാവുന്ന സമയത്ത് ചെറിയ ചെറിയ പണികൾ കിട്ടാറുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകൾ തമ്മിലുള്ള ഹൈറ്റിൻ്റെ പ്രശ്നം, ഫസ്റ്റ് സ്റ്റെപ്പ് ഫ്ലോറിൻ്റെ ഹൈറ്റിൻ്റെ പ്രശ്നം, ലാസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഫ്ലോർ ഹൈറ്റിൻ്റെ പ്രശ്നം, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ് ഇത്. ഈ സൈറ്റ് ചെയ്യുന്ന സമയത്ത്, വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാരണം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന് രണ്ട് കാരണങ്ങൾ പറയാം. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് പല രീതിയിലുള്ള സ്റ്റെയർ കേസിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടു. ഇവിടെ ഈ സ്ട്രിങ് കണ്ടില്ലേ, ഈ സ്ട്രിങ് നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ സൈസ് എട്ട് ഇഞ്ചിൻ്റെ ഷീറ്റ് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണ്. രണ്ട് രണ്ട് സൈസ് തിക്നെസ് നിങ്ങൾക്ക് കാണാൻ കഴിയും, സിക്സ് എം എമ്മും ടെൻ എം എമ്മും. അതിൻ്റെ ഒരു കട്ട് പീസ് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കട്ട് പീസ്. ഇത് സിക്സ് എം എമ്മിൻ്റെ എം എസിൻ്റെ ഷീറ്റാണ്, ഇത് ടെൻ എം എമ്മിൻ്റെ എം എസിൻ്റെ ഷീറ്റാണ്, സിക്സ് എം എം ആണ്. ഇത്രയും കാര്യങ്ങൾ ബോക്സ് ആക്കി എടുത്ത്, ഫാബ്രിക്കേറ്റ് ചെയ്ത് ബോക്സ് ആക്കി എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെങ്ത് ആണ്. ആളുകൾ പറയും മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്ത ജെർക്കിങ് വരും കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മൾ സ്റ്റെപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നതും ഇതിൻ്റെ കനം ടെൻ എം എം തിക്നെസ്സിലുള്ള ഫ്ലാറ്റ് ബാറാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും കനത്തിൽ ഇത് ഉപയോഗിക്കണം എന്ന് പറയുന്നത് കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ജെർക്കിങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് ഇവിടെ കയറുമ്പോൾ ഒരു കുറച്ച് പോലും ഇതിന് ജെർക്കിങ്ങോ വൈബ്രേഷനോ ഇല്ല എന്നുള്ളതാണ്. സാധാരണ ആളുകൾ റേറ്റ് ഒക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ റേറ്റ് കൂടുതലാണ്, ഇവിടെ ലാൻഡിങ്ങിൽ വുഡാണ് ഇടുന്നത്, റേറ്റ് കൂടുതലാണെന്നൊക്കെ പറയുന്നേക്കാം. ഈ റേറ്റ് കൂടുതലാന്ന് പറയുന്നത് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് സ്റ്റെയറിൻ്റെ റേറ്റ്. ഇതേ ഡിസൈനിൽ നമുക്ക് ഇപ്പം ഞാൻ കാണിച്ച ഈ സ്ട്രിങ്ങിൻ്റെ കനം നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്താണ്. ഇത് പൈപ്പുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ കനത്തിലുള്ളത് കിട്ടൂല. അതൊക്കെയാണ് ഈ വ്യത്യാസം. പിന്നെ ഞാൻ പറഞ്ഞ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഫ്ലോർ ലെവൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലോർ ലെവൽ നമ്മൾ ഫസ്റ്റ് ഷേപ്പ് ഇതാണ് ഇതിൻ്റെ ഫ്ലോർ ലെവൽ നമ്മൾ എടുത്തു വെച്ചത്, വാട്ടർ ലെവൽ എടുത്തു വെച്ചത്. ഇത് എടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തമ്മിലുള്ള ഹൈറ്റുകൾ ഉണ്ടല്ലോ, റൈസർ, ഇതിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു സ്റ്റെയർ കേസ് അത് ഫ്ലോർ വർക്ക് കഴിയുന്നതിന് മുമ്പാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ടൈലിൻ്റെ ലെവൽ കറക്റ്റ് എടുത്ത് അതിൽ നിന്ന് വാട്ടർ ലെവൽ ചെയ്തിട്ട് വേണം ഫസ്റ്റ് സ്റ്റെപ്പ് അതിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടി വെച്ചിട്ട് വേണം ചെയ്യാൻ. എങ്കിലേ ലാസ്റ്റ് ടൈൽ വരുമ്പോൾ കറക്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഒരു ലൈന് മാർക്ക് ചെയ്യുന്നത് കാണാം. ഞാൻ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യം, നമ്മളെ ചുമരിൽ വയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വയറിങ് കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വയറായി കൂടിയ പോയത് കാണില്ല. അപ്പോൾ നിങ്ങൾ ഈ ലൈന് കണ്ടില്ലേ, ഈ ലൈനൊക്കെ നമ്മൾ ഇലക്ട്രീഷ്യനെ വിളിപ്പിച്ച് അവരെ കൊണ്ട് മാർക്ക് ചെയ്യിപ്പിച്ചാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലയിടങ്ങളിലായിട്ട് ഇതുപോലുള്ള സപ്പോർട്ടുകൾ ചുമരിലോട്ട് കൊടുക്കും. ഈ ചുമരിലോട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് വയറിങ് തൊട്ടിപ്പുറത്ത് കണ്ടില്ലേ വയറിങ്ങിൻ്റെ മാർക്ക്, ആ മാർക്കിലോട്ടൊക്കെ നമ്മൾ ഡയറക്റ്റ് ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇലക്ട്രിക്കൽ കേബിൾ മൊത്തം പ്രശ്നമാവും. ഈ വീടിൻ്റെ മെയിൻ കേബിളുകൾ പോകുന്ന സ്ഥലമാണ് ഈ വാള്. അപ്പോൾ അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ട് വരും, പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പിന്നീട് വരും. അപ്പോൾ സാധാരണ ഒരാളൊരു മെറ്റൽ സ്റ്റെയർ കേസ് അടിക്കാൻ വന്ന ഒരാൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അവരവരെ പണി ചെയ്ത് പോകുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഓരോ ഭാഗങ്ങളും ക്രോസ് ചെക്ക് ചെയ്ത് കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വർക്ക് നടക്കുന്ന മുകൾക്ക് വർക്ക് ഫിനിഷ് ആവുന്നുള്ളൂ, മുകൾക്ക് സ്റ്റെപ്പ് എത്തുന്നുള്ളൂ. ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ലാസ്റ്റ് ഇവിടെ ചെറുതായിട്ടൊന്ന് ഹൈറ്റിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വുഡ് വെച്ച് ഫൈനൽ സ്റ്റേജ് ഫിനിഷിങ് ടൈല് വരുന്ന സമയത്ത് കറക്റ്റ് ലെവലായിരിക്കും, ഒരു എം എം പോലും വ്യത്യാസം ഉണ്ടാവില്ല. കാരണം ഇവിടെയും നമ്മൾ ഫ്ലോർ ലെവൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, വാട്ടർ ലെവൽ ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് വാട്ടർ ലെവൽ ചെയ്യിപ്പിക്കുക, ഫ്ലോർ ലെവൽ എടുത്ത് വർക്ക് തുടങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഇലക്ട്രിക്കൽ പോയിന്റ്.